ഹിജറ എട്ടാം ഹി- ഹിജറ എട്ടാം വർഷം സി ഇ അറുന്നൂറ്റി മുപ്പതിലെ ഒരു പകലിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താൻ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് തൻ ജനിച്ച വീടും നാടും തന്റെ സ്വത്തുക്കളും എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് ഹിജറ പോയ ആ തന്റെ ജന്മനാട്ടിലേക്ക് മക്കയിലേക്ക് തിരിച്ചു വന്നു. അവിടെ വന്ന് എല്ലാ തന്റെ ശത്രുക്കളടക്കമുള്ള ആളുകളൊക്കെയും തന്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാതോർത്ത് നിൽക്കുന്ന ആ അവസരത്തിൽ കാബയുടെ വാതിൽ പടിയിൽ നിന്ന് തന്നെ അവഹേളിക്കുകയും പരിഹാസപാത്രമാക്കുകയും തന്റെ അനുചരന്മാരെ ഈ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ കൊല്ലാ കൊല ചെയ്യുകയും ചെയ്ത ഒരു സമൂഹത്തോട് ആറാം നൂറ്റാണ്ടിലെ ആ അറബി മനുഷ്യൻ അന്നെല്ലാവർക്കും മാപ്പ് കൊടുത്തു. ചരിത്രത്തിലോ സാഹിത്യത്തിലോ എന്തിലാണ് നമുക്കിതിനൊരു പൂർവ്വ മാതൃക കണ്ടെത്താൻ കഴിയുന്നത്? അന്നേ ദിവസം പകൽ തന്നെ അന്നത്തെ അടുത്ത നമസ്കാരത്തിന്റെ സമയത്ത് റബാഹിന്റെ മകൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചിരന്തനമായ കഅബ എന്ന ദൈവിക ഭവനത്തിന്റെ മുകളിൽ കയറി ആളുകളെ നമസ്കാരത്തിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടാൻ ബാങ്ക് വിളിക്കാൻ വേണ്ടി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. വംശീയവും ജാതീയവുമായ ആളുകളെ നിറത്തിനനുസരിച്ചും അതുപോലെ തന്നെ അടിമത്തത്തിന്റെ ബോ- ധാരണകൾക്കനുസരിച്ചും വിലയിരുത്തുന്ന മനുഷ്യന്റെ മനസ്സിലുണ്ടായിരുന്ന അഹങ്കാരത്തെയും അഹംബോധത്തെയും ഒക്കെ ആ ഒരൊറ്റ കൽപ്പനയിലൂടെ ഇസ്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു.